ഭഗവത്ഗീതയും ഭാരത സംസ്കാരവും ലോകത്തിനു മുന്നിൽ വീണ്ടും അഭിമാനമാവുകയാണ്. ഭഗവത്ഗീതയിൽ കൈവച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അമേരിക്കയിൽ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ തലവനായി ചുമതലയേറ്റ ഇന്ത്യൻ വംശജനായ കാഷ് പട്ടേൽ. വാഷിംഗ്ടണിലായിരുന്നു കഴിഞ്ഞ ദിവസം സ്ഥാനാരോഹണ ചടങ്ങ്. സഹോദരി, ജീവിത പങ്കാളി എന്നിവർക്കൊപ്പമാണ് കാഷ് പട്ടേൽ ചടങ്ങിനെത്തിയത്. എഫ് ബി ഐയെ നയിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ അമേരിക്കൻ വംശജനാണ് കാഷ് പട്ടേൽ. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണിത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തെങ്കിലും കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ, ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം എന്തായിരിക്കുമെന്ന് ചിന്തിക്കാതിരിക്കുക. നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മം അത് സത്യസന്ധമായും കൃത്യതയോടെയും ചെയ്യുക. കർമ്മപഥത്തിൽ നിന്ന് മാറി നിൽക്കാതിരിക്കുക. ചെയ്യാനുള്ള പ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കാതിരിക്കുക. ചെയ്യാനുള്ള കർമ്മങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്നത് ഒരിക്കലും മുന്നോട്ടുള്ള പാതയല്ല. കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നതും സൗഹൃദങ്ങൾ ഉപേക്ഷിക്കുന്നതും ഒരിക്കലും ആത്മീയ ജ്ഞാനത്തിനുള്ളതോ നിത്യമായ സമാധാനത്തിന് വേണ്ടിയുള്ളതോ ആയ മാർഗമല്ല. ലൗകിക ലോകത്ത് ജീവിക്കുമ്പോൾ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പൂർണ്ണ സമർപ്പണത്തോടെ അവനവനിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക. ലൗകികമായതെല്ലാം ഉപേക്ഷിച്ചിട്ടും അലഞ്ഞു തിരിയുന്ന മനസ്സാണ് ഒരാൾക്കുള്ളത് എങ്കിൽ അതൊരാളുടെ പരാജയമാണ്. സമചിത്തത പാലിക്കുക എന്നതും ഗീത നമ്മെ പഠിപ്പിക്കുന്നു. ലക്ഷ്യബോധമുള്ള പൗരനാകാം. നമുക്കറിയാം, ബഹിരാകാശത്ത് നരേന്ദ്രമോദിയുടെ ചിത്രത്തോടൊപ്പം ഭഗവത്ഗീതയുടെ പതിപ്പും അയച്ചിരുന്നു. ഇക്കാലത്ത് ഗീതയുടെ പ്രസക്തി വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ഭഗവത്ഗീതയിൽ തൊട്ട് ഭാരതവംശജനായ കാഷ് ഇത്തരത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഭരത് ഭഗവത്ഗീതയുടെ മാത്രം വിജയമല്ല, അത് ഭാരതീയ സംസ്കാരത്തിന്റെ, സനാതന സംസ്കാരത്തിന്റെ ഒക്കെ വിജയമാണ്. ഇതിനു മുൻപും ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യൻ വംശജരുണ്ട്. ഓസ്ട്രേലിയൻ പാർലമെന്റിൽ ചരിത്രം സൃഷ്ടിച്ച ഒരു വ്യക്തി, അദ്ദേഹം ഇത്തരത്തിൽ ഭഗവത്ഗീതയിൽ തൊട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ആദ്യ ഓസ്ട്രേലിയൻ സെനറ്ററാണ് ഘോഷ് എന്ന ഇദ്ദേഹം. അദ്ദേഹം ഭഗവത്ഗീതയിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആദ്യ ഓസ്ട്രേലിയൻ സെനറ്ററാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇന്ത്യയിൽ ജനിച്ച വ്യക്തിയാണ് വരുൺ ഘോഷ്. തന്റെ പതിനേഴാം വയസ്സിലാണ് ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് അദ്ദേഹം എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പെർത്തിലേക്ക് താമസം മാറുകയും ക്രൈസ്റ്റ് ചർച്ച് ഗ്രാമർ സ്കൂളിൽ ചേരുകയും ചെയ്തു. യൂണിവേഴ്സിറ്റി ഓഫ് വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ നിന്ന് ആർട്സിലും നിയമത്തിലും ബിരുദം. തുടർന്ന് കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിയമ പഠനം. ന്യൂയോർക്കിൽ ഫിനാൻസ് അറ്റോർണിയായും വാഷിംഗ്ടണിൽ ലോക ബാങ്കിന്റെ കൺസൾട്ടന്റായും വരുൺ ഘോഷ് പ്രവർത്തിച്ചിട്ടുണ്ട്. പെർത്തിൽ ഓസ്ട്രേലിയയിലെ ലേബർ പാർട്ടിയിൽ ചേർന്നതോടെയാണ് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിച്ചത്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലും അന്താരാഷ്ട്ര തലത്തിലും ലോകബാങ്കുമായി നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകനായും ഘോഷ് പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹവും സത്യപ്രതിജ്ഞ ചെയ്ത അവസരത്തിൽ ഇതുപോലെ ഭഗവത്ഗീതയിൽ തൊട്ട് ഭഗവത്ഗീതയെ സ്പർശിച്ച് ഭഗവത്ഗീതയെ സാക്ഷിയാക്കിയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഭാരതത്തിന്റെ പാരമ്പര്യങ്ങൾ എപ്പോഴും ജീവിതചര്യയാക്കി പ്രഘോഷിക്കുന്ന മറ്റൊരു നേതാവുണ്ട്, ബ്രിട്ടൻ പ്രധാനമന്ത്രിയായിരുന്ന ഋഷി സുനാക്. അദ്ദേഹം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ഷേത്ര ദർശനം നടത്തും. എല്ലാ ദിവസവും വീട്ടിൽ ഇഷ്ടദൈവമായ ഗണപതിയെ വണങ്ങി തൊഴുതാണ് പുറത്തേക്ക് പോവുക. പ്രധാനപ്പെട്ട എല്ലാ ഹിന്ദു ദൈവങ്ങൾക്കും വീട്ടിൽ പ്രത്യേക സ്ഥാനങ്ങളുണ്ട്. ഭഗവത്ഗീതയുടെ തികഞ്ഞ അനുയായി. സഞ്ചരിക്കുന്ന കാറിൽ എപ്പോഴും ഭഗവത്ഗീത. പ്രധാന പരിപാടികൾ ജീവിതത്തിൽ തുടങ്ങുന്നതെല്ലാം ഗോപൂജ നടത്തി. പശുക്കളെ പൂജിക്കുന്നതും ഗോമാതാവുമൊക്കെ പരിഹസിക്കപ്പെടുന്ന ഈ കാലത്ത് ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയ ഋഷി സുനാക് ഗോമാതാവിന്റെ ഭക്തൻ എന്ന് പറയുന്നത് ശരിക്കും ഭാരത സംസ്കാരത്തിന്റെ മറ്റൊരു മുഖം വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഭാരത ഭാരതത്തിൽ നിന്ന് വിട്ടുപോയി ഭാരതത്തിൽ വേരുകളുള്ള ഒരാൾ അനുവർത്തിക്കുന്ന രീതി എന്ന് പറയുന്നത് വലിയ സനാതന സംസ്കാരത്തിന് വലിയ ഒരു പ്രാധാന്യമാണ് നൽകുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഗോപൂജ നടത്തിയത് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ബോറിസ് ജോൺസൺ മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹവും മന്ത്രിയായി, അതായത് ഋഷി സുനാക് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഭഗവത്ഗീത കയ്യിൽ പിടിച്ചിരുന്നു. ഒരു ശരാശരി ഇന്ത്യൻ ഹിന്ദുവിനേക്കാൾ പതിന്മടങ്ങ് വിശ്വാസിയാണ് ഋഷി സുനാക്. ഈ അവസരങ്ങളിലൊക്കെ ഈ വിശിഷ്ട വ്യക്തികളൊക്കെ ഭഗവത്ഗീതയെ സാക്ഷിയാക്കി അവരുടെ ജീവിതത്തിലെ ഒരു പ്രധാന സമയത്ത് കടക്കുന്ന അവസരത്തിൽ അവർ ഭഗവത് ഭഗവത്ഗീതയ്ക്ക് എത്രമാത്രം പ്രാധാന്യം നൽകുന്നു, മൂല്യം നൽകുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നാം സ്വയം നമ്മെ അറിയുന്നതിനേക്കാൾ ശ്രേഷ്ഠമായി മനുഷ്യനെ ഭൂമിയിൽ ഒന്നും തന്നെ ചെയ്യാനില്ല. അതായത് ആത്മസാക്ഷാത്കാരമാണ് മനുഷ്യജന്മത്തിന്റെ പരമമായ ലക്ഷ്യം. ഗീത നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. അഞ്ച് ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ പിടിച്ചു വലിക്കുന്ന ഒരു തേരാണ് നമ്മുടെ മനസ്സ്. അർജുനൻ ബുദ്ധിയും ഭഗവാൻ ശ്രീകൃഷ്ണൻ ആത്മാവിന്റെ പ്രതീകവുമാണ്. നമ്മുടെ ജീവിതത്തിൽ നിത്യവും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെയാണ് കുരുക്ഷേത്ര യുദ്ധമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ജ്ഞാനിയായി കഴിവുള്ള ഒരു നല്ല തേരാളി ഉണ്ടെങ്കിൽ ഈ ഈ ജീവിത യുദ്ധത്തിലെ വിജയം എളുപ്പമാകും. ഒപ്പം അപകടങ്ങൾ മാറും. മറിച്ചായാൽ അപകടം നിശ്ചയമാണ്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സാണ്, ബുദ്ധിയാണ്. ശരീരത്തിനും അപ്പുറത്തായി മാറ്റമില്ലാത്തൊരു ചൈതന്യം നമ്മിൽ ഒളിഞ്ഞിരിക്കുന്നു. അതിനെ അറിയാൻ വിഡ്ഢികൾക്ക് സാധ്യമല്ല. കാരണം അതിന് ജ്ഞാനം വേണം. ജ്ഞാനം ലഭിക്കാൻ ശ്രീമദ് ഭഗവത്ഗീത വായിച്ചറിയണം. ആ ചൈതന്യത്തെ അറിഞ്ഞ് നമ്മുടെ മുൻപിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ സമർപ്പിച്ചാൽ പിന്നെ എല്ലാം ശുഭം. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ മനസ്സിൽ ഉയരും. ആ സംശയങ്ങളാണ് ചോദ്യരൂപത്തിൽ അർജുനൻ അവതരിപ്പിക്കുന്നത്. എല്ലാ ചോദ്യത്തിനും ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ വ്യക്തമായി ഉത്തരവും പറയുന്നു, തെളിവുകൾ സഹിതം. കാരണം ശ്രീമദ് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു വിശ്വാസമല്ല, അത് അതിപുരാതനവും അത്യാധുനികവുമായ ശാസ്ത്രമാണ്. News desk Karma News.